നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വിധിയെഴുതി നിലമ്പൂർ. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജനം വിധിയെഴുതി. അവസാന വിവരം ലഭിക്കുമ്പോൾ പോളിംഗ് 72.4%. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കുറവാണ് നിലവിലെ പോളിംഗ് നില. സംസ്ഥാന സർക്കാരിനെ നിയന്ത്രിക്കുന്നത് നാഗ്പൂരിലെ RSS കേന്ദ്രം. CPM-ലും LDF-ലും ഏകോപനമില്ല. RSS ബന്ധത്തെക്കുറിച്ച് പറയുന്നത് പരസ്പര വിരുദ്ധ അഭിപ്രായങ്ങൾ. നിലമ്പൂരിലേത് സർക്കാരില്ലായ്മയ്ക്കെതിരായ വിധിയെഴുത്തായിരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. മികച്ച പ്രതീക്ഷ. നരേന്ദ്രമോദിക്ക് അനുകൂലമായി നിലമ്പൂരിലെ ജനത വോട്ട് രേഖപ്പെടുത്തും. അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. മനുഷ്യനെ പൂർണ്ണതയിലെത്തിക്കുന്നത് വായനയും വിദ്യാഭ്യാസവുമാണെന്ന് പ്രശസ്ത എഴുത്തുകാരൻ മണമ്പൂർ രാജൻ ബാബു. ജില്ലാ ഭരണകൂടവും ജില്ലാ ലൈബ്രറി കൗൺസിലും പബ്ലിക് റിലേഷൻ വകുപ്പും ജില്ലാ സാക്ഷരതാ മിഷനും PN Panicker ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിച്ച വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ഒരാഴ്ചയായി വെള്ളം പാഴായി പോകുന്നു. മമ്പാട് പഞ്ചായത്ത് വടപുറം 3-ാം വാർഡിൽ GMLP school റോഡിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായി പോകുന്നത്. വാർത്തകൾ വിശദമായി. വിധി എഴുതി നിലമ്പൂർ. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജനം വിധി എഴുതി. അവസാന വിവരം ലഭിക്കുമ്പോൾ പോളിംഗ് 72.4%. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കുറവാണ് നിലവിലെ പോളിംഗ് നില.
2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 83.24 ശതമാനമായിരുന്നു പോളിംഗ്. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ആദ്യ മണിക്കൂറുകളിൽ പോളിംഗിൽ മുന്നേറ്റമുണ്ടായിരുന്നുവെങ്കിലും ഉച്ചയ്ക്ക് ശേഷം സ്ഥിതി മാറി. പോളിംഗ് കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞതായാണ് ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 47% വോട്ടോടെ PV Anwar വിജയിച്ച മണ്ഡലത്തിൽ പോളിംഗ് കുറഞ്ഞതോടെ ആശങ്കയിലായിരിക്കുകയാണ് മുന്നണികൾ. നിലവിൽ ലഭിച്ച വോട്ടിംഗ് നിലയിൽ പ്രവചനാതീതമായിരിക്കുകയാണ് നിലമ്പൂരിലെ മത്സരഫലം. ഇത് മുന്നണികളുടെയും പ്രവർത്തകരുടെയും നെഞ്ചിടിപ്പ് കൂട്ടുകയുമാണ്.
സംസ്ഥാന സർക്കാരിനെ നിയന്ത്രിക്കുന്നത് നാഗ്പൂരിലെ RSS കേന്ദ്രം. CPM-ലും LDF-ലും ഏകോപനമില്ല. RSS ബന്ധത്തെക്കുറിച്ച് പറയുന്നത് പരസ്പര വിരുദ്ധ അഭിപ്രായങ്ങൾ. നിലമ്പൂരിലേത് സർക്കാരില്ലായ്മയ്ക്കെതിരായ വിധിയെഴുത്തായിരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ചാലക്കുടിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
CPM-ലും LDF-ലും യാതൊരു തരത്തിലുള്ള ഏകോപനവും ഇല്ല.
പരസ്പര വിരുദ്ധമായ അഭിപ്രായങ്ങൾ അവർ പറയുകയാണ്. CPM general secretary MV. Govindan ഒന്ന് പറഞ്ഞു, CPI general secretary Binoy Viswam വേറൊന്ന് പറഞ്ഞു. ഇത് രണ്ടും അല്ലാത്ത വേറൊരു കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയാം. മുഖ്യമന്ത്രി ഇന്നലെ എഴുതി വായിച്ചത് എന്താണെന്ന് അദ്ദേഹത്തിനും മനസ്സിലായില്ല, ഞങ്ങൾക്കും മനസ്സിലായില്ല, നാട്ടുകാർക്കും മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്ന്. വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. മുഖ്യമന്ത്രി അത് നിഷേധിക്കുകയാണ്. 75-ൽ അടിയന്തരാവസ്ഥ കാലത്തും അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും CPM RSS ബന്ധമുണ്ടായിരുന്നു. 67-ൽ ബന്ധമുണ്ടായിരുന്നു. 89-ൽ ബന്ധമുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഫോട്ടോ ഹാജരാക്കിയല്ലോ. ഒരു ബന്ധമില്ലെങ്കിൽ ഇഎംഎസും ജ്യോതി ബസും എൽ.കെ. അദ്വാനിയും വാജ്പേയിയും 89-ൽ എങ്ങനെയാണ് ഒരുമിച്ച് പ്രചരണം നടത്തി രാജീവ് ഗാന്ധിക്കെതിരായിട്ട്? അതെങ്ങനെ? 89-ല് ജനതാ പാർട്ടി അല്ലല്ലോ. 80-ൽ ബിജെപി ഉണ്ടായി. 89-ൽ ബിജെപി ആണ്. ബിജെപി 84-ൽ രണ്ട് സീറ്റും മാത്രം കിട്ടിയ ബിജെപിയെ വളർത്തി വളർത്തി ഇന്ത്യയിലെ ഭരണകക്ഷിയാക്കാൻ ഇടതുപക്ഷം കൂട്ടുനിന്നിട്ടുണ്ട്.
സിപിഎമ്മിലും എൽഡിഎഫിലും ഒരു ഏകോപനവുമില്ല. പരസ്പര വിരുദ്ധമായ അഭിപ്രായങ്ങളാണ് പുറത്തുവരുന്നത്. എം.വി. ഗോവിന്ദൻ പറഞ്ഞതിന് വിരുദ്ധമായാണ് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത്. ഇത് രണ്ടുമല്ലാത്ത അഭിപ്രായമാണ് പിണറായി വിജയൻ പറഞ്ഞത്. ഇന്നലെ അദ്ദേഹം എഴുതി വായിച്ചത് എന്താണെന്ന് അദ്ദേഹത്തിനും മനസ്സിലായില്ല, നാട്ടുകാർക്കും മനസ്സിലായില്ല. എം.വി. ഗോവിന്ദൻ പറഞ്ഞത് മുഖ്യമന്ത്രി നിഷേധിക്കുകയാണ്. അടിയന്തരാവസ്ഥ കാലത്തും അതിനുശേഷം നടന്ന തിരഞ്ഞെടുപ്പിലും സിപിഎം ആർഎസ്എസ് ബന്ധമുണ്ടായിരുന്നു. 67-ലും 89-ലും ബന്ധമുണ്ടായിരുന്നു. അതിന്റെ ഫോട്ടോയും ഹാജരാക്കി. ഒരു ബന്ധവുമില്ലെങ്കിൽ ഇഎംഎസും ജ്യോതി ബസുവും എൽ.കെ. അദ്വാനിയും വാജ്പേയിയും രാജീവ് ഗാന്ധിക്കെതിരെ 89-ൽ എന്തിനാണ് പ്രചരണം നടത്തിയത്? 89-ൽ ജനതാ പാർട്ടിയല്ല, ബിജെപിയാണ്. 84-ൽ രണ്ട് സീറ്റ് മാത്രമുണ്ടായിരുന്ന ബിജെപിയെ വളർത്തി ഇന്ത്യയിലെ ഭരണകക്ഷിയാക്കുവാൻ ഇടതുപക്ഷം കൂട്ടുനിന്നിട്ടുണ്ട്. സിപിഎം ജനറൽ സെക്രട്ടറിയായിരുന്ന സുന്ദരയ്യ രാജിവച്ചത് സാമ്രാജ്യത്വ മനോഭാവവും പാരാമിലിറ്ററി ഫോഴ്സുമായ ആർഎസ്എസുമായി കൂട്ടുകൂടുന്നതിൽ പ്രതിഷേധിച്ചാണ്. കോൺഗ്രസിനെ തോൽപ്പിക്കുവാൻ ബിജെപിയുമായി കൂട്ടുകൂടിയത് ഒടുക്കത്തെ പോക്കാണെന്നാണ് മൊഹിത് സെൻ പറഞ്ഞത്. രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കുവാൻ കഴിയാത്ത പാർട്ടികളായി സിപിഐയും സിപിഎമ്മും മാറി. ഇപ്പോഴും ആർഎസ്എസ് ബന്ധം ഉണ്ടെന്നാണ് ഞങ്ങൾ പറയുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലാണ് ഇ.പി. ജയരാജനും കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറുമായി ഒന്നിച്ച് ബിസിനസ് നടത്തിയത്. പഴയ സിപിഎം ആണെങ്കിൽ ഇത് നടക്കുമോ? പ്രകാശ് ജാവദേക്കർ വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിക്ക് കാണാനെത്തിയെന്നാണ് പറഞ്ഞത്. ഇവരൊക്കെ തമ്മിലുള്ള ബന്ധം വ്യക്തമാണ്. ഹൈവേ മുഴുവൻ പൊളിഞ്ഞപ്പോഴും ഞങ്ങൾക്കൊരു പരാതിയുമില്ലെന്ന് പറഞ്ഞാണ് പിണറായി വിജയൻ സമ്മാനപ്പെട്ടിയും പൊന്നാടയുമായി നിതിൻ ഗഡ്കരിയെ കാണുവാൻ പോയത്. ഹൈവേ തകർന്നതിനാണോ പൊന്നാട നൽകിയത്? ഡൽഹിയിലെ യജമാനന്മാരെ ഇവർക്ക് പേടിയാണ്. അതുകൊണ്ടാണ് മലപ്പുറത്തെക്കുറിച്ച് സംഘ്പരിവാർ നരേറ്റീവ് പിണറായിയും സിപിഎമ്മും ആവർത്തിച്ചത്. തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചതെന്നാണ് വിജയരാഘവൻ പറഞ്ഞത്.
എൻഡിഎ മുന്നണിയിലുള്ള ദേവഗൌഡയുടെ പാർട്ടി ഇപ്പോഴും എൽഡിഎഫ് മുന്നണിയിൽ ഉണ്ടല്ലോ. ദേവഗൌഡയുടെ പാർട്ടിയുടെ മന്ത്രിയെ പുറത്താക്കുവാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? നാഗ്പൂരിലെ ആർഎസ്എസ് കേന്ദ്രമാണ് കേരളത്തിലെ സർക്കാരിനെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് ഹിന്ദുവിൽ അഭിമുഖം നൽകി ഡൽഹിയിലെ യജമാനന്മാരെ സന്തോഷിപ്പിച്ചത്. ഇതിനെയെല്ലാം മറികടന്ന് ഉജ്ജ്വല ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൌക്കത്ത് വിജയിക്കും. 15,000 വോട്ടിന് മീതെയുള്ള ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൌക്കത്ത് തിരഞ്ഞെടുക്കപ്പെടും. സ്വതന്ത്ര സ്ഥാനാർത്ഥി യുഡിഎഫിനെ ബാധിക്കില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
മികച്ച പ്രതീക്ഷ. നരേന്ദ്രമോദിക്ക് അനുകൂലമായി നിലമ്പൂരിലെ ജനത വോട്ട് രേഖപ്പെടുത്തും. അഡ്വക്കേറ്റ് മോഹൻ ജോർജ്.
വഴിക്കടവ് പഞ്ചായത്തിലെ പല ബൂത്തുകളിലും പോയി വളരെ നല്ല പ്രതീക്ഷയാണ്. ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുകയാണ്. അതാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ മുദ്രാവാക്യം വികസിത നിലമ്പൂർ എന്നുള്ളതാണ്. ആ വികസിത നിലമ്പൂർ, നിലമ്പൂരിന് അനുകൂലമായ ഒരു മാറ്റം ജനങ്ങൾ കാണുന്നുണ്ട്. എല്ലായിടത്തും ശുഭപ്രതീക്ഷയാണ്. ഞങ്ങൾ മാറ്റം വരുമെന്ന് ആഗ്രഹിക്കുന്നു. ജനങ്ങൾ മാറി ചിന്തിക്കുന്നു. നരേന്ദ്രമോദിജിയുടെ വികസനത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചെറുപ്പക്കാർക്ക്, എക്സ് മിലിറ്ററിക്കാർക്ക്, അതേപോലെ തന്നെ കർഷകർക്ക്, കർഷക തൊഴിലാളികൾക്ക്, നാനാജാതി മതങ്ങൾക്ക്, നാനാ വിഭാഗങ്ങളിലെ തൊഴിലാളികൾക്ക് എല്ലാവർക്കും നരേന്ദ്രമോദിജിയുടെ ഗുണം കിട്ടാത്ത ആരുമില്ലല്ലോ. അത് നരേന്ദ്രമോദിജിയുടെ ഗുണങ്ങൾ അത് സംസ്ഥാന സർക്കാർ അവരുടേതായി അവതരിപ്പിക്കുന്നു. അതാണ്. അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ കാലങ്ങളിൽ ഇതെല്ലാം ജനങ്ങൾ വിവരമുള്ള ആൾക്കാരല്ലേ?
തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ശുഭപ്രതീക്ഷയാണെന്നും നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായി നിലമ്പൂരിലെ ജനത വോട്ട് രേഖപ്പെടുത്തുമെന്നും എൻഡിഎ സ്ഥാനാർത്ഥി advocate Mohan George. Chungathara Marthoma higher secondary school booth number 148-ൽ കുടുംബസമേതം എത്തി വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു എൻഡിഎ സ്ഥാനാർത്ഥി.
മനുഷ്യനെ പൂർണ്ണതയിലെത്തിക്കുന്നത് വായനയും വിദ്യാഭ്യാസവുമാണെന്ന് പ്രശസ്ത എഴുത്തുകാരൻ മണമ്പൂർ രാജൻ ബാബു. ജില്ലാ ഭരണകൂടവും ജില്ലാ ലൈബ്രറി കൗൺസിലും പബ്ലിക് റിലേഷൻ വകുപ്പും ജില്ലാ സാക്ഷരതാ മിഷനും പി എൻ പണിക്കർ ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിച്ച വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉണ്ണി മാഷ് പറഞ്ഞതുപോലെ വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ അത് നിങ്ങളിവിടെ നേരത്തെ ഏറ്റുപറയുന്ന കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. തീർച്ചയായും ഈ വായന പക്ഷാചരണം ഇന്നിവിടെ നടക്കുന്നത്, നേരത്തെ പറഞ്ഞു, പി എൻ പണിക്കർ എന്ന് പറയുന്ന വലിയ മനുഷ്യൻ മൺമറഞ്ഞ ദിനമാണിന്ന്. മരിച്ചു കഴിഞ്ഞാലും ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുക എന്നതാണ് ഒരു ജന്മം കൊണ്ടുള്ള ഒരാളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതേ ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. നിങ്ങളാരും കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന പലരും കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കണ്ടിട്ടില്ലാത്ത ഒരാളെ ഓർമ്മിക്കുന്നത് അദ്ദേഹം ചെയ്ത സൽപ്രവൃത്തികളുടെ പേരിലാണ്.
കമ്പ്യൂട്ടറിന്റെയും നിർമ്മിത ബുദ്ധിയുടെയും വരവോടെ കടലാസും പുസ്തകങ്ങളും ഇല്ലാതാകുമെന്ന സാങ്കേതിക വിദഗ്ധരുടെ പ്രവചനം അപ്രസക്തമായെന്നും അദ്ദേഹം പറഞ്ഞു. മഞ്ചേരി എച്ച്എംവൈ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ library council secretary doctor K K Balachandran അധ്യക്ഷത വഹിച്ചു. ജില്ലാ information office assistant editor I R Prasad വായനാ ദിന സന്ദേശം നൽകി. പി എൻ പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ കോർഡിനേറ്റർ എ ഷഫ്ന വായനാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പി.എൻ. പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ secretary K Jafar, Eranad taluk library council president Shivakumar Puttanikkad, HMY higher secondary school principal C K Salih, headmaster Anwar Sakeel, deputy HM M Mujeeb, PTA president Zakir Vallanchira, Eranad taluk library council secretary N T Farooq തുടങ്ങിയവർ സംസാരിച്ചു.
വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ഒരാഴ്ചയായി വെള്ളം പാഴായി പോകുന്നു. മമ്പാട് പഞ്ചായത്ത് വടപുറം മൂന്നാം വാർഡിൽ GMLP school റോഡിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായി പോകുന്നത്.
ഇല്ല, ഫുള്ളായിട്ട് വർക്ക്.
ഏറ്റവും കൂടുതൽ യാത്രക്കാർ കാൽനടയായും വാഹനങ്ങളിലും സ്ഥിരമായി പോകുന്ന റോഡാണിത്. സ്കൂൾ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന റോഡാണ്. 50 വർഷം പഴക്കമുള്ള ഇരുമ്പിന്റെ പൈപ്പ് തുരുമ്പിച്ചു പൊട്ടിയതാണ് വെള്ളം പാഴായി പോവാൻ കാരണം. ആ ലൈനിൽ തന്നെ പല സ്ഥലത്തും ലീക്കുമുണ്ട്. പല പ്രാവശ്യം അധികൃതരെ അറിയിച്ചിട്ടും പരിഹാരമായിട്ടില്ല.
മമ്പാട് ഗ്രാമപഞ്ചായത്ത് പിന്നെ വടപുറം മൂന്നാം വാർഡിലെ LP സ്കൂളിലേക്കുള്ള റോഡാണിത്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് പുരാതന കാലത്ത് വെച്ച പൈപ്പാണ് ഈ കാണുന്നത്. ഈ പൈപ്പ് ഇരുമ്പിന്റെ പൈപ്പായതുകൊണ്ട് അത് തുരുമ്പ് പിടിച്ചിട്ട് വെള്ളം ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരാഴ്ചയോളമായി പിന്നെ ഇവിടെ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികൃതരെ നമ്മൾ പല പ്രാവശ്യം ഇത് വിളിച്ച് അറിയിച്ചതാണ്. പക്ഷേ ഇതുവരെ ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ മൊബൈൽ ഫോൺ സൂക്ഷിക്കുന്നതിനും ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും സേവനങ്ങൾ നൽകിയതും നിലമ്പൂർ എടക്കര ഹയർ സെക്കൻഡറി ക്ലസ്റ്റർ വിഭാഗത്തിലെ NSS വോളണ്ടിയർമാർ. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ 263 ബൂത്തുകളിലും NSS വോളണ്ടിയർമാർ സേവനം നൽകി.
പെൺകുട്ടികളും ആൺകുട്ടികളും അടങ്ങുന്ന സേവന തൽപരരായ NSS വോളണ്ടിയർമാർ ഭിന്നശേഷി വോട്ടർമാരായ 2352 പേർക്കും 85 വയസ്സിന് മുകളിൽ പ്രായമായ 1370 വയോജനങ്ങൾക്കും സേവനം നൽകി. മുഴുവൻ ബൂത്തുകളിലും വോട്ടർമാരുടെ മൊബൈൽ ഇലക്ട്രോണിക് ഡിവൈസുകൾ വോട്ടിംഗ് സമയത്ത് സുരക്ഷിതമായി സൂക്ഷിച്ചതും ഹയർ സെക്കൻഡറി NSS വിഭാഗത്തിലെ വോളണ്ടിയർമാരാണ്. സേവന സന്നദ്ധരായി എല്ലാ കുട്ടികളും സ്വമേധയാ ഡ്യൂട്ടി ഏറ്റെടുക്കുവാൻ താൽപര്യം കാണിച്ചെന്നും ശ്ലാഘനീയമായ പ്രവർത്തനം കുട്ടികൾ സമയബന്ധിതമായി നടപ്പിലാക്കിയെന്നും എടക്കര ക്ലസ്റ്റർ കൺവീനറും മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനുമായ പി പ്രദീപ് ബാബു അറിയിച്ചു. ഭിന്നശേഷി വയോജന വോട്ടർമാരുടെ സുരക്ഷിതമായ വോട്ടിംഗ്, NSS വളണ്ടിയർമാരുടെ കോർഡിനേഷൻ എന്നിവ നോഡൽ ഓഫീസറായ ജില്ലാ സാമൂഹ്യനീതി ഓഫീസറുടെ നേതൃത്വത്തിലായിരുന്നു നടപ്പിലാക്കിയത്.
മമ്പാട് MES higher secondary സ്കൂളിൽ പ്ലസ് 1 വിദ്യാർത്ഥികൾക്കുള്ള സ്കൂൾ തല പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വരവേൽപ്പ് 2025 എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. സ്കൂൾ സെക്രട്ടറി ഇ.പി. ഉബൈദുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ പ്രിൻസിപ്പൽ ഇ ഉണ്ണി മുഹമ്മദ് പരിപാടിക്ക് സ്വാഗതം ആശംസിച്ചു. PTA president VT. Abdul Nasar ആശംസ അറിയിച്ചു. കാര്യക്ഷമമായ രക്ഷാകർതൃത്വം എന്ന വിഷയത്തെപ്പറ്റി അധ്യാപകനായ സജേഷ് വർക്കി ക്ലാസ് എടുത്തു. NSS വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ലഹരിക്കെതിരെ എല്ലാ വിദ്യാർത്ഥികളും തങ്ങളുടെ വിരലടയാളം പതിപ്പിച്ചു. NSS programme ഓഫീസറായ ഫസലുർ റഹ്മാൻ, ലീഡർമാരായ റിദ റസാഖ്, ഫാദിൽ മുഹമ്മദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.